ഇന്ത്യയിലെ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികളുടെ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ രേഖപ്പെടുത്തിയ Bharath Lajhna Multi State Housing Cooperative Society പത്തൊൻപത് വർഷം പിന്നിടുന്നു. സഹകരണ മേഖലയിലെ സമാനതകളില്ലാത്ത പ്രസ്ഥാനമായ ബി എൽ എമ്മിന്റെ നാൾവഴികളിൽ പുതിയൊരു അധ്യായത്തിന് ഇവിടെ നാന്ദി കുറിക്കുകയാണ്. മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിന് തന്നെ ആധാരമാണ് കൃഷി. നമ്മുടെ ജീവിതത്തെ ഏറെ വൈകാരികമായി സ്വാധീനിച്ച വാക്കാണ് കൃഷി. മനസ്സിന് ആനന്ദവും ശരീരത്തിന് ഉണർവും ജീവിതത്തിൽ സമ്പാദ്യവും നൽകുന്ന കൃഷി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് മിക്കവാറും എല്ലാവരും. ആധുനിക കാലത്ത് മനുഷ്യന് കൃഷി ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിനുള്ള സാധ്യതകൾ കുറവാണ്. എന്നിരുന്നാലും വിവിധ മേഖലകളിൽ സ്ഥിരം ജോലി ചെയ്യുന്നവരും വിശ്രമ ജീവിതം നയിക്കുന്നവരും സമാന്തരമായി കാർഷിക ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. വീടിന്റെ ടെറസിലും പ്ലാസ്റ്റിക് ബാഗുകളിലും ചെറുയിടങ്ങളിലുമെല്ലാം കൃഷിക്കായി സമയം ചെലവിടുന്നവർ ധാരാളമുണ്ട്. കർഷകർ മാത്രമല്ല, തിരക്കിട്ട് ഉയർന്ന ജോലി ചെയ്യുന്നവർ പോലും സമയക്കുറവുണ്ടെങ്കിലും ഇത് ഒരു ദിനചര്യ പോലെ പിന്തുടരുകയാണ്. കർഷകർ എല്ലാ മനുഷ്യർക്കുമുള്ള ഭക്ഷണം വിളയിക്കുന്നു. എന്നാൽ അവരാണ് ഇന്ന് ഏറെ കഠിനാധ്വാനം ചെയ്യുന്നതെങ്കിലും അതിലേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നതും. കാർഷിക ജീവിതം ദുരിതപൂർണമാവുമ്പോൾ നമുക്ക് അവർക്കായി ഒരു കൈത്താങ്ങ് നൽകണം. ഏതൊരാളും നിക്ഷേപ സമ്പാദ്യ പദ്ധതിയുടെ ഭാഗമാകുന്നത് അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനു വേണ്ടിയാണ്. വളരെ കൃത്യമായും ശാസ്ത്രീയമായും ബി എൽ എം വിഭാവനം ചെയ്യുന്നതും ആ സുരക്ഷയാണ്. കൃഷിയും സമ്പാദ്യ പദ്ധതിയും കൂട്ടിയിണക്കിക്കൊണ്ട് സമാനതകളില്ലാത്ത ഒരു പദ്ധതി ബി എൽ എം അവതരിപ്പിക്കുകയാണ്. മംഗൾ ഭൂമി. മംഗൾ ഭൂമിയിലൂടെ കർഷകന്റെ ഭാവി സുരക്ഷിതമാക്കുകയും അവരുടെ കുടുംബത്തെ കൈപിടിച്ചുയർത്തുകയും നമ്മുടെ ജീവന്റെ നിലനിൽപ്പിനായുള്ള അന്നം ഉറപ്പിക്കുകയും ചെയ്യുന്നു. പ്രതിമാസ നിക്ഷേപങ്ങൾ നടത്തി ഏതൊരു വ്യക്തിക്കും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ കഴിയും. മാസത്തവണ അടച്ച നിക്ഷേപകരിൽ നിന്നുള്ള പണം ഉപയോഗിച്ച് കാർഷിക മേഖലയ്ക്ക് അനുയോജ്യമായ സ്ഥലങ്ങളിൽ നെല്ല്, കരിമ്പ്, കടല, ചോളം തുടങ്ങിയ കാർഷിക വിഭവങ്ങൾ കൃഷി ചെയ്യുകയും പ്രസ്തുത സ്ഥലത്തിന്റെ സർവേ നമ്പർ ഉൾപ്പെടുത്തി നിക്ഷേപകരുമായുള്ള പങ്കാളിത്ത കരാർ തയ്യാറാക്കി നിക്ഷേപ തുകയ്ക്ക് പരിപൂർണ സുരക്ഷിതത്വവും നൽകുന്നു.
ഭൂമിയെപ്പോലെ ഏറെ പ്രിയമേറിയതാണ് വീടും. ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാകും സ്വന്തമായി ഒരു സ്ഥലവും അതിലൊരു വീടും. ആ വീട്ടിൽ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെയുള്ള ജീവിതവും. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നമുണ്ടായിട്ടും സാമ്പത്തിക പ്രയാസം മൂലം അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയാതെ നിരവധി കുടുംബങ്ങളാണ് നമ്മുടെ നാട്ടിൽ കൊച്ചു വീടുകളിൽ തിങ്ങിപ്പാർക്കുന്നത്. ഏതൊരു സാധാരണക്കാരനും സ്വന്തമായി ഒരു തരി മണ്ണും അതിലൊരു വീടും എന്ന സ്വപ്നത്തിലേക്ക് കൈപിടിച്ച് നയിക്കുകയാണ് B L M chairman R Premkumar എന്ന മനുഷ്യസ്നേഹി. മാസത്തവണകളായി നിക്ഷേപത്തുകയ്ക്കനുസരിച്ച് സ്ഥലം വാങ്ങുന്നതിനും സ്വപ്നഭവനം നിർമ്മിക്കുന്നതിനും ബി എൽ എം അവസരമൊരുക്കുകയാണ് മംഗൾ ഭൂമിയിലൂടെ. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുമ്പോൾ ജീവിതം സന്തോഷകരമാകുന്നു. വരൂ, നമുക്കൊന്നിച്ച് കൈകോർക്കാം. മറ്റുള്ളവരുടെ കൂടെ ചേർന്ന് നമ്മുടെ ജീവിതവും ഉയർത്താം, മെച്ചപ്പെടുത്താം. ബി എൽ എം മംഗൾ ഭൂമി, മംഗളം വിരിയിക്കുന്ന നിക്ഷേപങ്ങൾ ജനകീയമായി. ബി എൽ എം നിങ്ങളോടൊപ്പം. പ്രകൃതിയെ പരിപാലിക്കാം, കൈകോർക്കാം നമുക്കൊരുമിച്ച്. ബി എൽ എം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു B L M Mangal Bhoomi, nurturing nature.